Madhyamam podcast.
Madhyamam editorial 2025 August 19 ചൊവ്വ. ജനാധിപത്യത്തെ ICUവിലാക്കരുത്. പുറത്തുവരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭരണമുന്നണിയുടെ ഘടകകക്ഷിയെന്ന് ആരെങ്കിലും വിമർശനമുന്നയിച്ചാൽ അത് വെറുതെ തള്ളിക്കളയാനാവില്ലെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. TN Seshan എന്ന മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇന്നും രാജ്യം ഓർക്കുന്നത്, ചരിത്രം രേഖപ്പെടുത്തുന്നത് സുതാര്യമായ നിയമങ്ങളിലധിഷ്ഠിതമായ തിരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകിയതിന്റെ പേരിലാണ്. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ടെന്നും അതിന് വിപുലമായ അധികാരങ്ങളുണ്ടെന്നും ജനങ്ങൾ അറിഞ്ഞത് അദ്ദേഹത്തിന്റെ കാലത്തായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണവും ചെലവുകളും സംബന്ധിച്ച പെരുമാറ്റച്ചട്ടങ്ങൾ പാലിക്കുന്ന സംസ്കാരം ഭരണ പ്രതിപക്ഷ ഭേദമന്യേ രാഷ്ട്രീയ പാർട്ടികളെ ശീലിപ്പിക്കാനും ശേഷന്റെ നടപടികൾ നിമിത്തമായി. എങ്ങനെയാവും നമ്മുടെ നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെയും സഹകമ്മീഷണർമാരെയും ചരിത്രം രേഖപ്പെടുത്തുക? എന്തായാലും അത് സുതാര്യ തെരഞ്ഞെടുപ്പുകളുടെ പേരിലോ മികച്ച പ്രവർത്തനങ്ങളുടെയോ പേരിൽ ആവില്ലെന്നുറപ്പ്. മറിച്ച് ഭരണകക്ഷിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്ക് ഒത്താശ ചെയ്തുവെന്ന ഗുരുതര ആരോപണമാണ് നിലവിലെ കമ്മീഷനെ വാർത്തകളിൽ നിറയ്ക്കുന്നത്. പുറത്തുവരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭരണമുന്നണിയുടെ ഘടകകക്ഷിയെന്ന് ആരെങ്കിലും വിമർശനമുന്നയിച്ചാൽ അത് വെറുതെ തള്ളിക്കളയാനാവില്ല. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വാർത്താ സമ്മേളനം ഈ വിമർശനം അരക്കിട്ടുറപ്പിക്കുന്നതുമാണ്. ഏകദേശം 9 ദിവസം മുമ്പാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാജ്യത്തെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ തന്നെ കൊള്ളയടിക്കുകയാണെന്ന് ആരോപിച്ച് വാർത്താ സമ്മേളനം നടത്തിയത്. പലവരും ആവശ്യപ്പെട്ടിട്ടും ഡിജിറ്റൽ വോട്ടർ പട്ടിക നൽകാതെ കമ്മീഷൻ തന്നെ കെട്ടുകണക്കിന് കടലാസിൽ നൽകിയ വിവിധ മണ്ഡലങ്ങളിലെ വോട്ടർമാരുടെ കണക്കുകൾ മുഴുവൻ ഉദ്ധരിച്ച് വ്യക്തമായ തെളിവുകളോടെയാണ് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളും മോഷ്ടിക്കപ്പെടുകയായിരുന്നെന്നും അദ്ദേഹം തെളിവ് സഹിതം സമർത്ഥിച്ചു. ഒരുപക്ഷെ വോട്ടിംഗ് കൃത്രിമം സംബന്ധിച്ച് ഇത്രമാത്രം തെളിവുകളോടെ, സ്ഫോടനാത്മകമായ വിവരങ്ങളോടെ, കണക്കുകളോടെ ഒരു പത്രസമ്മേളനം രാജ്യത്ത് ആദ്യമായിരുന്നു എന്ന് തന്നെ പറയാം. ശേഷം പ്രതിപക്ഷ കക്ഷികളും വിവിധ മാധ്യമങ്ങളും ഈ വിഷയത്തിൽ നിരവധി തെളിവുകൾ പുറത്തുവിടുകയും ചെയ്തു.
കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ബിജെപിക്ക് ലോക്സഭാ പ്രതിനിധി ഉണ്ടായതും സമാന തട്ടിപ്പുകൾ വഴിയാണെന്ന് സംശയമുയർത്തുന്ന നിരവധി തെളിവുകൾ പുറത്തുവരികയും ചെയ്തു. കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ദേശീയ മാധ്യമങ്ങൾ അധികവും പത്രസമ്മേളനം അവഗണിച്ചെങ്കിലും സമൂഹ മാധ്യമങ്ങൾ വഴി ഇവ രാജ്യമെമ്പാടും പ്രചരിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയും ബിജെപി വിജയങ്ങളുടെ ആധികാരികതയും ഒരേപോലെ സംശയമുനയിലായി ദിവസങ്ങൾ നീണ്ടിട്ടും മൗനവ്രതത്തിലായിരുന്ന കമ്മീഷൻ ഒടുവിൽ മൗനം ഭഞ്ജിച്ച് വാർത്താ സമ്മേളനവുമായി മുന്നോട്ട് വരികയായിരുന്നു. വോട്ട് മോഷണം ജനങ്ങളിലെത്തിക്കാൻ അടുത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ 1600 കിലോമീറ്റർ യാത്ര തുടങ്ങിയ ദിവസവും സമയവുമാണ് അതിന് തിരഞ്ഞെടുത്തത്. പത്രസമ്മേളനമാകട്ടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെ ഉയർന്ന ആരോപണങ്ങളിൽ ഒരു വ്യക്തതയും വരുത്താതെ, ഒരു ആരോപണത്തിന് പോലും വസ്തുതാപരമായ ഒരു മറുപടിയും പറയാതെ അമ്പേ പരാജയമായി. അത് കമ്മീഷനെ കൂടുതൽ വെട്ടിലാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായും ഇരട്ട വോട്ടർമാർ, മേൽവിലാസമില്ലാത്ത വോട്ടർമാർ, ഒരൊറ്റ വിലാസത്തിൽ 50ഉം 80ഉം വോട്ടർമാർ, ഫോട്ടോ ഇല്ലാത്ത വോട്ടർമാർ, പുതിയ വോട്ടർമാരെ ചേർക്കുന്ന ഫോറം 6 വഴി ചേർത്ത വ്യാജ വോട്ടർമാർ എന്നിവയാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. ഇവയ്ക്കൊന്നിനും വ്യക്തമായ മറുപടി നൽകാൻ കമ്മീഷനായില്ല. സ്വകാര്യത മാനിച്ചാണ് CCTV ദൃശ്യങ്ങൾ പങ്കുവയ്ക്കാത്തത് എന്ന കമ്മീഷൻ വാദം വലിയ പരിഹാസമാണ് ഏറ്റുവാങ്ങുന്നത്. ബീഹാറിൽ നടക്കുന്ന പ്രത്യേക തീവ്ര പുനഃപരിശോധന സംബന്ധിച്ചും കുറെ ചോദ്യങ്ങൾ ഉയർന്നുവെങ്കിലും മറുപടി ഉണ്ടായില്ല. തങ്ങൾക്ക് ഹിതകരമല്ലാത്ത, മറുപടിക്ക് പ്രയാസമായ ഒരു ചോദ്യത്തിനും കമ്മീഷൻ മറുപടി പറഞ്ഞില്ല. പകരം ആരോപണമുന്നയിച്ച പ്രതിപക്ഷ നേതാവ് മാപ്പ് പറയണമെന്നത് ആവർത്തിക്കുകയും ചെയ്തു. പ്രത്യേക തീവ്ര പുനഃപരിശോധനയ്ക്ക് മുമ്പ് കമ്മീഷൻ എന്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിയാലോചിച്ചില്ല? ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിൽ തീവ്ര പുനഃപരിശോധന വേണ്ടെന്ന കമ്മീഷന്റെ സ്വന്തം മാർഗനിർദ്ദേശം ബീഹാറിൽ ലംഘിച്ചത് എന്തുകൊണ്ട്? ഒരു മാസം നീണ്ട SIR-നിടെ എത്ര വോട്ടർമാരെയാണ് പുതുതായി ചേർത്തത്? രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിനു ശേഷം എന്തുകൊണ്ടാണ് വോട്ടർ പട്ടിക ഫോർമാറ്റ് മാറ്റിയത് തുടങ്ങിയ ചോദ്യങ്ങൾക്കും ഉത്തരമില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രാജ്യത്തെ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടതായാണ് 19 സംസ്ഥാനങ്ങളിൽ നടത്തിയ പുതിയ സർവേ വെളിപ്പെടുത്തുന്നത്. പുതിയ സാഹചര്യങ്ങളിൽ സർവേ കണ്ടെത്തലുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. മധ്യപ്രദേശിലാണ് ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത്. അവിടെ ഉയർന്ന വിശ്വാസ്യതയുള്ളവരുടെ എണ്ണം 57% 17%മായും ഡൽഹിയിൽ 60-ൽ നിന്ന് 21%മായും ഉത്തർപ്രദേശിൽ 56-ൽ നിന്ന് 21%മായും കുറഞ്ഞിരിക്കുകയാണ്.
നിലവിലെ കമ്മീഷനിൽ നിന്നോ ഭരണകക്ഷിയിൽ നിന്നോ വിശ്വാസ്യത തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. വോട്ടർമാരും രാഷ്ട്രീയ കക്ഷികളും കൂടുതൽ ജാഗ്രത പാലിക്കാത്ത പക്ഷം രാജ്യത്തെ ജനാധിപത്യം ICUവിലാവാൻ സാധ്യത ഏറെയാണ്.
മാധ്യമം പോഡ്കാസ്റ്റ്.